ഗർഭിണിയാണ്. നമുക്ക് നമ്മളെ ബെൽറ്റ് പൊട്ടിപ്പോയി, അതുകൊണ്ടാണ് കഴുത്തിൽ നമ്മൾ ചരട് കെട്ടിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നായിൻ്റെ ശല്യം ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബെൽറ്റ് ഇട്ടിട്ട് ഞാൻ എവിടെയെങ്കിലും പോകും, ബെൽറ്റ് ഇട്ടിട്ട് മേലെ ആക്കിയിട്ടില്ലെങ്കിൽ സാധനം പുറത്തിറങ്ങിപ്പോകും. പുറത്തിറങ്ങിപ്പോയാൽ പിന്നെ തോന്നിയ പോലെ എപ്പെങ്കിലും വരുക. പിന്നെ നാടൻ പൂച്ചയായിട്ട് ക്രോസ് ആയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിനെ മര്യാദക്ക് നോക്കണ്ടല്ലേ, നോക്കുമ്പോൾ മര്യാദക്ക് നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ബെൽറ്റെല്ലാം ഇട്ടിട്ട് നമ്മൾ സെറ്റാക്കുന്നത്. ബെൽറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തിലെ ബെൽറ്റ് പൊട്ടിയോണ്ട് ആ ചരട് നമ്മളിട്ടിട്ട് അതിന്മേൽ ബെൽറ്റ് കൊടുക്കും. അപ്പോൾ ഇതിപ്പം ഗർഭിണിയാണ്. ഇത് നമ്മളെ ലൂണ മോള്, നല്ല റോസ് കളർ മൂക്ക്, കാണാൻ നല്ല രസമുണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കണ്ണ് കണ്ട് നിങ്ങൾ നമ്മളെ കണ്ണുണ്ട, എനിക്ക് അതിൻ്റെ കണ്ണ് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ അതേ കണ്ണ് നീ കിട്ടിയാൽ ഏകദേശം ഒരുപോലെ ഉണ്ടല്ലേ. പക്ഷെ അമ്മേൻ്റെ എല്ലാം മോള് നോക്കിയേട്ടെ. എൻ്റെ കയ്യിലൊന്നും ഇല്ല എനിക്ക്. ആ മാന്തിട്ടായിട്ടുണ്ടെങ്കിലായിരിക്കും. തൊട്ടോക്കുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടോന്നാന്ന്. ഞാനധികം സിപ്പിൻ്റെ സിപ്പപ്പില്ല, അതിങ്ങനെ കൈമേൽ വെച്ചിട്ട് കൊടുക്കും. അതുണ്ടെന്ന് വിചാരിച്ചിട്ടാ ഇങ്ങനെ കളിക്കുന്നത്, തൊട്ടോക്കുന്നത്. കളിയെല്ലാം കുറച്ച് കൂടുതലാണ് ഇപ്പോൾ. എന്താ സിപ്പപ്പ് വേണോ? മീൻസ് വാലെല്ലാം അത്യാവശ്യം വന്നിട്ടുണ്ട് കേട്ടാ. ഞാൻ കാറ്റ് ഫുഡൊന്നും കൊടുക്കലില്ല, എന്നാലും എന്തോ രണ്ടാളും തമ്മിൽ എന്തോ ഒരു വേറെ ഉണ്ട്. നിങ്ങൾ രണ്ട് ഇപ്പം കട്ടിൻ്റെ അടി പോകും. കട്ടിൻ്റെ അടി പോയാൽ പിന്നെ ഇപ്പൊന്നും വരില്ല, പോയി കഴിഞ്ഞാൽ ഇപ്പൊന്നും വരില്ല. അവിടെ നിങ്ങൾ പോയാൽ ഞാൻ ലൈവ് എൻഡ് ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വാ. ആ അതാ അതാ അവർ തമ്മിൽ എന്തോ ഒരു അമ്മയും മോളും എന്തെല്ലോ പറയുന്നുണ്ട്, എന്തെല്ലോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അതാ എന്നാടാ കളിക്കുന്നേ, എന്നെ അടക്കം അതൊന്നും. രണ്ടും കൂടി കളിക്കുന്ന കണ്ട നമുക്ക് സമയം പോകുന്നത് തിരിയൂല കേട്ടാ. ഇനിയുമുണ്ട് വേറൊന്ന്, അതിൻ്റെ അപ്പറ. ആ ഒരു പെന്നിൻ്റെ മൂടി കിട്ടിയിട്ടുണ്ട്, അതിന് കളിക്ക് ഇങ്ങനെ കൊണ്ടാ കളിക്കുന്നത്. എന്തെങ്കിലും മതി. ആ വയറെങ്ങാനും പോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തോല് ഞാൻ പൊളിക്കും കേട്ടാ. അതിന് കളിക്കാനൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ.
ഇങ്ങോട്ട് വാ ലൂണ. വിളിച്ചാ നോക്കുന്നുണ്ട്. എന്തെങ്കിലും തിന്നാൻ കിട്ടുമെന്ന് വെച്ചിട്ടാ നോക്കുന്നത്, എല്ലാം നോക്കൊന്നുമില്ല. വയറ് ഫുള്ളാണെ നോക്കൊന്നുമില്ല. എന്തെല്ലോ പേപ്പറെല്ലാം കടിച്ചിട്ട് അവിടെ അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ലൂണ ലൂണ എന്താ? ആ അടുത്ത ആൾ വന്നേ. ബാക്കിയുള്ള രണ്ടെണ്ണത്തിനെയും കൂടി ഇങ്ങ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയണ്ട. നമ്മളെ ഓറിയോ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, അത് വെറും പേടിത്തൊണ്ടനാണല്ലോ. എന്താ എന്താ ജിമ്മേ ജിമ്മി ഗൈസ്, ഇത് പെണ്ണാണ്, പക്ഷേ ഇതിന്റെ പേര് ജിമ്മി എന്നാ. സംഭവം എന്ന് വെച്ചാൽ നമ്മളെ നായിന്റെ പേര് ഇതിനിട്ടതാ. നായി മരിച്ചുപോയി, അതുകൊണ്ടിട്ടതാ. അല്ലടാ, ഇനി നല്ലൊരു ബെൽറ്റ് വാങ്ങണം. വേറെ ഉണ്ട് നിങ്ങൾ ഇനിയിപ്പോൾ എപ്പോൾ പ്രസവിക്കുമെന്ന് അറിയില്ല. ആയിരിക്കെങ്കിൽ ഈ പൂച്ചനെ വേണം, ഇതിനായിരിക്കാം വേണേ പറയട്ടാ. നോക്ക് നോക്ക്. ലൂണ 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 ഇങ്ങ് നോക്ക്. ലൂണ ഇങ്ങ് നോക്ക്. ലൂണ കുറച്ച് ജാടിയെല്ലാം ഉണ്ട്. എന്താ എന്താ രണ്ടും കൂടി ഇതില്ല, വിളിച്ചാൽ വരുമൊന്നുമില്ല. ഭയങ്കര ജാടിയാ, ഒന്നൊന്നര ജാടിയാ. ഇത് പിന്നെ ചെറുതിലെ എന്റെ കയ്യിൽ നിന്ന് വളർന്നത് കൊണ്ടായിട്ടാണ് ഇങ്ങനെ വിളിക്കുമ്പം വരുന്നത്. ഇത് വിളിച്ചാൽ വരുമൊന്നുമില്ല. ഇതിനെ 8-ാമത്തെ മാസം അങ്ങനെ ആ ഒരു ടൈമിലാണ് ഞാൻ ഇതിനെ വാങ്ങുന്നത് ഈ പൂച്ചേനെ. മെരിക്കമുണ്ടോയെന്ന് വെച്ചാൽ മെരിക്കെല്ലാം ഉണ്ട്, പക്ഷെ നായിന്റെ അത്രയൊന്നും എന്തായാലും ഉണ്ടാവില്ല, അത് വേറെ കാര്യം. പക്ഷേങ്കിൽ ഇത് കുഴപ്പമില്ല, ഇത് വിളിച്ചാൽ വരും. ലൂണാന്ന് വിളിച്ചാൽ ഓടി വരും. അത് നമ്മൾ അതാ അതിന്റെ അമ്മേന്റെ വാല കൊണ്ട് അത് കളിക്കുന്നുണ്ട്. ഈ വാല ഇളകുന്ന കണ്ടാൽ പിന്നെ അതിന് വെറുതെ നിൽക്കാൻ തോന്നില്ല. നോക്കിയാ നോക്ക്, എടി ലൈവിലാണേ ഉള്ളു, ഇങ്ങ് നോക്കി ചിരിച്ചോ, ഇങ്ങ് നോക്ക് ലൂണ, നോക്കി ചിരിക്ക്. കണ്ടാ വിളിക്കുമ്പോൾ നോക്കൂ. ഇത് നോക്കൂ, നമുക്ക് നോക്കാല്ലേ. Jimmy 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 Jimmy. ആ ചെവി ഇങ്ങനെ ഇതാക്കുന്നുണ്ട്, പക്ഷെ നോക്കുന്നില്ല. ആള് ഭയങ്കര ചാടിയാ. തൊട്ടാ വേണമെങ്കിൽ ഇപ്പം മാന്തു. അങ്ങനെയൊന്നുമില്ല, ഓൾറെഡി ഇപ്പം മൂഡ് സിൻസിലുള്ള സാധനം. ആ ഇപ്പം പാവം, ഒന്നുമില്ല.
എന്താ? ഏ, ഓളെ പോയിട്ട് ഇടങ്ങാറാക്കിയാട്ടിങ്ങി പോയിട്ട് ഇടങ്ങാറാക്ക്. പോടാ, പോ, പോട്. ഇനി എന്നെ മാന്തണ്ട പ്ലാനില്ലാന്ന് എനിക്കറിയാം. ഏ, സീന്റെ കഴുത്തിലെ മണി എങ്ങനെയുണ്ട്? പൊളിയല്ലേ? രണ്ടിനിയും ഇങ്ങനെ തിന്നോ ഉറങ്ങുക, തിന്നോ ഉറങ്ങുക, തിന്നോ ഉറങ്ങുക. എന്ത് സുഖമല്ലേ? പണിക്കും പോണ്ട, ഒന്നും പോണ്ട. ഭക്ഷണം ഇങ്ങനെ വന്നോളും, വെറുതെ തിന്നായി ഇങ്ങനെ സുഖമായിട്ട് കിടക്കാം. ഇനിയിപ്പോൾ ഒരു ഉറക്കമുണ്ട് ഇവരെ. അപ്പോൾ ഗൈസ്, ഇവർ രണ്ടാളും ഉറങ്ങിക്കോട്ടെ, പാവം. അപ്പോൾ ഞാൻ അടുത്ത വേറൊരു ലൈവിൽ വരാം. അപ്പോൾ ഓക്കെ, ലൈവ് എൻഡ് ചെയ്യാം.